ന്യൂ മാഹി പെരിങ്ങാടി ശ്രീ മാങ്ങോട്ടുകാവ് ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിക്കുന്ന മഹാശിവക്ഷേത്രത്തിന്റെ കട്ടിളവെപ്പ് കർമ്മം നടന്നു. ക്ഷേത്രശില്പിയും മുൻ ശബരിമല മേൽശാന്തിയുമായിരുന്ന ബ്രഹ്മശ്രീ കെ ജയരാമൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ വിശ്വകർമാവ് ആർ കെ മുരളീധരൻ, ക്ഷേത്ര നിർമ്മാതാവ് രമേശൻ കാർക്കള എന്നിവരുടെയും നൂറുകണക്കിന് ഭക്തരുടെയും സാന്നിധ്യത്തിലാണ് കട്ടിളവെപ്പ് നടന്നത്.
ദേവന് വെയിലും മഴയും കൊള്ളാതെ കണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നമ്മൾ എടുക്കുന്ന പോലത്തെ ഒരു വീടല്ല ദേവനെ സംബന്ധിച്ച് ക്ഷേത്രം അല്ലെങ്കിൽ ശ്രീകോവിൽ എന്ന് പറയുന്നത്. അത് ദേവതയുടെ ശരീരമാണ്. സ്ഥൂലം ച സൂക്ഷ്മം ച പരം ച രൂപം. സ്ഥൂലവും സൂക്ഷ്മവും പരവുമായിട്ടുള്ള ശരീരത്തിൽ സ്ഥൂല ശരീരത്തിന്റെ ഭാഗമാണ് ശ്രീകോവിൽ. ആ ശ്രീകോവിലിന്റെ നിർമ്മിതി നമുക്ക് എത്രയും പെട്ടെന്ന് വളരെ ഭംഗിയായിട്ട് തടസ്സം കൂടാതെ കണ്ട് ചെയ്തു തീർക്കാൻ സാധിക്കണം. അതിന് ഗണപതി ഭഗവാന്റെ അനുഗ്രഹം നമുക്കുണ്ടാവണം. അതുപോലെ തന്നെ ഇത് ഐശ്വര്യത്തിന് കാരണമായി തീരണം. ഇത് എപ്രകാരമാണോ നമ്മളുടെ ശരീരത്തിന് ആരോഗ്യത്തോടു കൂടിയിട്ടുള്ള ഒരു ശരീരം ഉപകാരപ്രദമാവുന്നത്, അതുപോലെ തന്നെ ആരോഗ്യപൂർണമായിട്ടുള്ള ഒരു ശരീരമാണെങ്കിൽ മാത്രമേ അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായി തീരുകയുള്ളൂ. അതുകൊണ്ട് കണക്കുകൾക്കൊക്കെ എന്തെങ്കിലും ചെറിയ തെറ്റുകളുണ്ടെങ്കിൽ പോലും അതൊന്നും നമ്മളെ ബാധിക്കരുത്. അതൊക്കെ എപ്രകാരമാണോ നമ്മളിപ്പോൾ ശരീരം, നമ്മുടെ ഓരോരുത്തരുടെ ശരീരവും നമ്മൾ അളന്നു നോക്കിയാൽ ശരീരത്തിന്റെ ശാസ്ത്രം പറയുന്ന നിയമങ്ങളൊന്നും നമ്മളുടെ ഇതിലുണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് ഗുണകരമല്ല എങ്കിൽ ആ ശരീരം നമുക്ക് ഉപയോഗത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഐശ്വര്യത്തിനോ അല്ലെങ്കിൽ നന്മയ്ക്കോ കാരണമാവില്ല. ചെറിയ ചെറിയ ദോഷങ്ങളുണ്ടെങ്കിലും അതൊക്കെ തീർത്ത് നമുക്ക് ഗുണകരമാകുന്ന വിധത്തിൽ ആ ശരീരം ഉപയോഗപ്രദമാകണം. അതുപോലെ തന്നെ ദേവതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടംഗങ്ങളാണ് കട്ടില എന്ന് പറയുന്നതും ഉത്തരം എന്ന് പറയുന്നതും. കട്ടിളവെപ്പും ഉത്തരവും ഉത്തരം വെപ്പും ഒക്കെ തന്നെ ഇത്രയും പ്രാധാന്യം വരാൻ കാരണം ഏറ്റവും പ്രധാനപ്പെട്ട അംഗങ്ങളാണ് കട്ടിളയും ഉത്തരവും. കട്ടിള പ്രത്യേകിച്ച് കട്ടിള ബിംബവുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള കണക്കുകളൊക്കെ ഈ വരുന്നത് കട്ടിളയിലാണ്. അപ്പോൾ ഈ കട്ടിളവെപ്പ് കർമ്മം നിർവിഘ്നമായി നടക്കണമെന്നും ഈശ്വരന്റെ അനുഗ്രഹം നമുക്കുണ്ടാവണമെന്നും ഇത് കട്ടിളവെപ്പ് മാത്രമല്ല തുടർന്ന് അങ്ങോട്ടുള്ള എല്ലാ പണിയും എത്രയും പെട്ടെന്ന് തീരണമെന്നും മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു.
ക്ഷേത്രസമിതി president O V Subhash, secretary Shaji Kollummal, Pavithran Kooloth, C V Rajan Peringadi, P Pradeepan, T Rameshan, V K Aneesh Babu, P P Anil Babu, P P Mahesh, C H Prabhakaran, Suji Chelott, Sudheer Keloth, Sathyan Komath തുടങ്ങിയവർ നേതൃത്വം നൽകി.